ഗൈസ്, എന്റെ രണ്ട് കുട്ടി, ഒരു കുട്ടി വലുതാ കുട്ടി നാട്ടിലെ പ്രസവമായി. ആ ടൈമിൽ ഞാൻ പുറത്തുണ്ടേനി. കുട്ടി എങ്ങനെ വലുതായി നല്ലതായിട്ട് കണ്ടില്ല. പിന്നെ ഈ രാജാവ്, നമ്മളുടെ രാജാവ് വലുതായി. പിന്നെ അതെ, ഇപ്പോൾ വലുതായി ഫുൾ ടൈം കൂടെ ഉണ്ടോ എന്റെ രാജാവിന്റെ കൂടെ. പിന്നെ ഞാൻ മനസ്സിലായി നമ്മളുടെ ഇപ്പ ഇമ്മ നമ്മളുടെ എത്ര ബുദ്ധിമുട്ടാക്കിയിട്ട് നമ്മളുടെ എത്ര സ്നേഹത്തോടെ വലുതാക്കി. ഇതിന്റെ മുമ്പ് നമുക്കറിയാം നല്ല ഇപ്പ നല്ല സ്നേഹത്തോടെ എല്ലാ കുട്ടിക്കും സ്നേഹത്തോടെ വലുതാക്കും. പക്ഷെ ഇപ്പൊ നല്ലതായിട്ട് മനസ്സിലായി. കാരണം അങ്ങനത്തെ പോലെ ഞാനിപ്പോ ഈ കുട്ടിക്ക് സ്നേഹമാക്കിയില്ല, അങ്ങനത്തെ പോലെ എന്റെ ഇപ്പ ഇമ്മ നമുക്ക് സ്നേഹമാക്കി. ഇപ്പൊ തോന്നുന്നുണ്ട് എങ്ങനെ അറിയോ, നമ്മളുടെ എന്റെ രണ്ട് കായില്ലെങ്കിൽ എന്റെ ഇപ്പക്കോ ഇമ്മക്കോ അടിപൊളി ആക്കിയിട്ട് നമുക്ക് നോക്കും. നമുക്ക് നോക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്റെ ഇപ്പക്കോ ഇമ്മാക്കോ നോക്കും. അങ്ങനെ തോന്നുന്നുണ്ട്, അങ്ങനെ വിചാരിക്കണ്ടേ. കാരണം ഈ കുട്ടിന്റെ രാത്രിയിൽ ഉറക്കം വന്നില്ലെങ്കിൽ നമ്മളുടെ ഉറക്കം വരില്ല, നമ്മളുടെ ഭയങ്കര ടെൻഷൻ. പിന്നെ ഒരു കൊതുക കടിച്ചാലേ നമ്മളുടെ അതെ ദേഷ്യം ഇങ്ങട്ടെ. അങ്ങനത്തെ പോലെ എന്റെ ഇപ്പ ഇമ്മ അങ്ങനത്തെ പോലെ നമ്മളുടെ വലുതാക്കി. അതുകൊണ്ട് ഇപ്പ ഇമ്മന്റെ കൂടെ ഇപ്പോൾ കൂടുതൽ സ്നേഹം ആയി. ഈ കുട്ടി വന്നിട്ട് ഞാൻ മൊത്തമായിട്ട് മനസ്സിലായി. നിങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ കുട്ടി അങ്ങനത്തെ പോലെ ടൈമിൽ എല്ലാ ടൈം ഇപ്പക്കോ വീട്ടിൽ നിൽക്കണം കേട്ടോ. കാരണം ഈ ടൈം കിട്ടൂല, നെക്സ്റ്റ് കിട്ടൂല, ഈ മൂമെന്റ് കിട്ടൂല. അതുകൊണ്ട് സോന ഈ കുട്ടിന്റെ എല്ലാം നല്ലതാ. ഈ മാനവമല്ലേ എത്ര നമുക്ക് എത്ര ഇഷ്ടം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവല്ലേ ആവൂലേ. എല്ലാ ഇപ്പ ഇമ്മന്റെ അങ്ങനത്തെ പോലെ ആയിരിക്കും. എത്ര മണമെന്തിനാ. ആവോ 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 ആവോ. ആ.